അത് തന്നെ
പത്തിരുപത് സെന്റ് കിട്ടിയേനെ.
പുഴ, കാളിയാർ പുഴ. ബാ പുഴ ഫ്രണ്ടേജാണ് ഈ സ്ഥലം. മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റിൻ്റെ ബാലൻസ് സ്ഥലമാണിത്. ഒന്നിച്ച് വീട് പിടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് രണ്ടിച്ച് പിടിക്കണമെന്നുള്ളൂ. കമുക്, റബ്ബറ്, ഇത് തൈ റബ്ബറ്, ഇത് വെട്ടണ റബ്ബറ്. ഇതിൻ്റെ ഒരു സൈഡൊക്കെ തീർന്നു പറ്റി. മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റിൽ ഒരു ഏക്കർ മുപ്പത് സെൻറ്റ് കണ്ടത്തിൻ്റെ ആധാരം. രണ്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. എല്ലാത്തിലും വഴിയുണ്ട്. രണ്ട് ഏക്കർ പുരയിടാണ്. ഒരു ഏക്കർ മുപ്പത് സെൻറ്റ് നിലത്തിൻ്റെ ആധാരം. എല്ലാ വണ്ടിയും വരും. വീടിൻ്റെ പുരയിടത്തിന് ചുറ്റും റോഡാണ്. ജാതി, മൂന്നാല് ജാതിയുണ്ട്. റംബൂട്ടാൻ, സ്റ്റോറ്, പ്ലാവ്, വീട്.
പോർച്ച്, ഒരു തണ്ടിയ, കിണർ, ഇഷ്ടം പോലെ വെള്ളം. വേണി വിൽക്കാനുണ്ട്. പുഴയുടെ സൈഡായതുകൊണ്ട് ഇഷ്ടം പോലെ വെള്ളം. ജാതി, മാവ്, തേക്ക്, റംബൂട്ടാൻ, കുടംപുളി, വാളംപുളി എല്ലാ കൂട്ടും.